പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഇപ്പോൾ അമേരിക്ക സന്ദർശനവുമായി മുന്നോട്ട് പോയിരിക്കുകയാണ്. അമേരിക്കൻ ജനതകൾ വളരെ വമ്പിച്ച സ്വാഗതമാണ് രാഹുൽ ഗാന്ധിക്ക് നൽകിക്കൊണ്ടിരുന്നത്. വാഷിംഗ്ടൺ ഡി സിയിലും മറ്റ് സ്ഥലങ്ങളിലും വിവിധങ്ങളായ പരിപാടികളാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. എയർപോർട്ടിൽ വന്നിറങ്ങിയ രാഹുൽ ഗാന്ധിയെ രാഹുൽജി രാഹുൽജി ഇന്ത്യ ഇന്ത്യ എന്ന വിളികളോട് കൂടിയുമാണ് ജനങ്ങൾ അദ്ദേഹത്തെ വരവേറ്റത്. മോദിക്ക് അമേരിക്കയിൽ ലഭിച്ച സ്വീകാര്യതയേക്കാൾ വലിയ സ്വീകരണമാണ് രാഹുൽ ഗാന്ധിക്ക് അമേരിക്ക നൽകിയതെന്ന് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. യൂണിവേഴ്സിറ്റി ഓഫ് ടെക്സസ് ഡല്ലാസിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമായി അദ്ദേഹം ഒട്ടേറെ സംഭാഷണത്തിൽ ഏർപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം ചർച്ചയാവുകയുമാണ്. തന്റെ മൂന്ന് ദിവസത്തെ യു എസ് സന്ദർശനത്തിനിടെ വാഷിംഗ്ടൺ ഡി സിയിലെ ജോർജ് ടൗൺ സർവകലാശാലയിൽ സംസാരിക്കവേ ഒരു ലക്ഷ്യത്തിനായി ദൈവം തന്നെ തിരഞ്ഞെടുത്തുന്നുവെന്നും ദൈവം തന്നെ കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നുവെന്നും പ്രധാനമന്ത്രി മോദി പ്രചരണ പാതയിൽ അവകാശപ്പെട്ട ഒരു സന്ദർഭം രാഹുൽ ഗാന്ധി അനുസ്മരിച്ചു. ഞങ്ങൾക്കറിയാമായിരുന്നു ഞാൻ ദൈവത്തോട് നേരിട്ട് സംസാരിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ അദ്ദേഹത്തെ ശരിക്കും തകർത്തുവെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. മനഃശാസ്ത്രം പോയി എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞാൻ കുറേയധികം പ്രത്യേകതയുള്ള വ്യക്തിയാണ്, ഞാൻ അതുല്യനാണ്, ഞാൻ ദൈവത്തോട് സംസാരിക്കുന്നു എന്നായിരുന്നു പ്രധാനമന്ത്രി പറഞ്ഞത് എന്നാണ് ആളുകൾ കരുതുന്നത്. എന്നാൽ ഞങ്ങൾ അതിനെ ആന്തരികമായി കണ്ടത് അങ്ങനെയല്ല, ഒരു മാനസിക തകർച്ചയായാണ് ഞങ്ങൾ കണ്ടത്. പ്രചാരണം പുരോഗമിക്കുന്തോറും പ്രധാനമന്ത്രി മോദിയുടെ ആത്മവിശ്വാസം അനാവരണം ചെയ്യപ്പെടാൻ തുടങ്ങിയെന്നും കോൺഗ്രസ് നേതാവ് വിശദീകരിച്ചു. ഇത് തെറ്റായി പോകുന്നുവെന്ന് അദ്ദേഹം നേരത്തെ മനസ്സിലാക്കിയതായി ഞാൻ കരുതുന്നു. പതിവ് ഉറവിടങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ഇൻപുട്ടുകൾ ലഭിക്കുന്നുണ്ട്. അവർ കുഴപ്പത്തിലാണെന്നും വ്യക്തമാക്കി തന്നു, അദ്ദേഹം പറഞ്ഞു. വലിയ എതിർപ്പുകളില്ലാതെ മുമ്പ് ഗുജറാത്ത് രാഷ്ട്രീയത്തിൽ ആധിപത്യം പുലർത്തിയിരുന്ന പ്രധാനമന്ത്രി മോദി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ താൻ നേരിട്ട വെല്ലുവിളികൾ മനസ്സിലാക്കാൻ പാടുപെട്ടുവെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെടുന്നു. പെട്ടെന്ന് ഈ ആശയം പൊട്ടിപ്പുറപ്പെടാൻ തുടങ്ങി, അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഭരണകക്ഷിയായ എൻ ഡി എ സഖ്യം തകരുകയും നടുവിൽ തന്നെ തകർന്നുവെന്നും റായ്ബറേലി എം പി ആരോപിച്ചു. ഇത് പ്രധാനമന്ത്രി മാത്രമല്ല, അതിനേക്കാളും ആഴമുള്ളതാണ്. ഇന്ത്യയെ സംഭവിച്ചത് മിസ്റ്റർ മോദിയെ അധികാരത്തിലെത്തിച്ച സഖ്യം തകർന്നു, അത് നടുവിൽ തന്നെ തകർന്നു വീണുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് സാമ്പത്തികമായി തളർത്താൻ ബി ജെ പി പ്രവർത്തിച്ചിരുന്നുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഭരണകക്ഷിക്ക് അനുകൂലമായി പക്ഷപാതപരമായാണ് പെരുമാറിയതെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നീതിയെ രാഹുൽ ഗാന്ധി ചോദ്യം ചെയ്തു. ഞാൻ ഇതിനെ ഒരു സ്വതന്ത്ര തെരഞ്ഞെടുപ്പായി കാണുന്നില്ല, കനത്ത നയതന്ത്ര തെരഞ്ഞെടുപ്പായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്, രാഹുൽ ഗാന്ധി പറഞ്ഞു. ന്യായമായ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റിനടുത്ത് എവിടെയും എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ ആശ്ചര്യപ്പെട്ടു. തന്റെ യു എസ് സന്ദർശനത്തിന്റെ ഭാഗമായി ടെക്സസിലെ ഡാളയിലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെയും ഗാന്ധി ഇടപഴകുകയും തലസ്ഥാനമായ വാഷിംഗ്ടൺ ഡി സിയിൽ തന്റെ സ്റ്റോപ്പ് ഓവർ സമയത്ത് അമേരിക്കൻ നിയമനിർമ്മാതാക്കളെയും ഉദ്യോഗസ്ഥരെയും കാണാൻ പദ്ധതിയിടുകയും രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും അമേരിക്കൻ സന്ദർശനത്തിന് ശേഷം ഉടനെ തന്നെ രാഹുൽ ഗാന്ധി തിരിച്ചെത്തി ജമ്മു കാശ്മീരിലെയും ഹരിയാനയിലെയും പ്രചരണത്തിന് വേണ്ടി രംഗത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.